നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് സ്കാൽപ്പിലെ ഡെഡ് സെൽസും ഡാൻഡ്രോഫും മാറ്റാനും മുടിയിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കൊക്കെ മാറി മുടി നന്നായി വളരാനും സഹായിക്കുന്ന ഒരു സ്കാൽപ്പ് സ്ക്രബ്ബറാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ഹെയർ സ്ക്രബ്ബറാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു നാല് തണ്ട് നമ്മുടെ കറിവേപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഞാൻ തണ്ടോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ കൈതോന്നിയാണ്, അല്ലെങ്കിൽ ഭൃംഗരാജ എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ കുറച്ച് ഇല എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഞവരയില, ഈ മൂന്ന് ഇലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു വലിയ ഗ്ലാസ്സിൽ നിറയെ വെള്ളം എടുത്തിട്ട് ആ വെള്ളം മുഴുവനും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമ്മൾ കുറച്ചാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് തിളപ്പിച്ചെടുക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയാവും കേട്ടോ. നല്ല ജെല്ലി പോലെ ആവും. അത് നമുക്ക് പിന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റി കൊടുക്കാം. തണുത്ത ഉടനെ തന്നെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എങ്കിലിത് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാം ചെറുതായിട്ട് അത്ര ലൂസ് അത്ര ടൈറ്റൊന്നും ആയിട്ടില്ല, ചെറിയ ലൂസുണ്ട്. പക്ഷെ അത് തണുത്ത് വരുമ്പോൾ അത് കുറച്ചൊന്ന് ടൈറ്റ് ആവും കേട്ടോ. നമ്മുടെ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളവയാണ് കേട്ടോ. പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർത്ത് വരാൻ സഹായിക്കുകയും അകാല നര തടയാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ട് എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഇത് നമ്മുടെ മുടിയെ നല്ലവണ്ണം ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും മുടിയും മുടിയുടെ വേരിനെയും നശിച്ചു പോകാതെ നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശിരോചർമ്മത്തിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനുമുള്ള കൺട്രോൾ ചെയ്യാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഓയിൽ ഓയിൽ കൺട്രോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിൽ ഒരു സെബം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ആ സെബത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഭൃംഗരാജ അല്ല എങ്കിൽ കൈതോന്നി നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി വളരാനും തലയ്ക്ക് കുളിർമ തോന്നാനും നല്ല ഉറക്കം കിട്ടാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ എണ്ണ കാച്ചുമ്പോഴും ഇത് ആഡ് ചെയ്ത് എണ്ണ കാച്ചാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏത് എണ്ണ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാലും അതിൽ ഒരു കണ്ടൻറ്റ്, ഒരു മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭൃംഗരാജ തന്നെയാണല്ലേ. എണ്ണയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ക്രബ്ബറും അതുപോലെ തന്നെ ഹെയർ ടോണറൊക്കെ ഉപയോഗിക്കുമ്പോൾ രണ്ട് മൂന്ന് ഇലയൊക്കെ ഇട്ടൊന്ന് നമ്മളതിൽ ആഡ് ചെയ്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗുണം കിട്ടും. അതുകൊണ്ട് ഭൃംഗരാജയുടെ ഇല എവിടെ കണ്ടാലും ഒരു പിടി പറിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കറിവേപ്പില, ഞവരയില ഇതെല്ലാം നമ്മുടെ തലമുടിയുടെ നര മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നര വരാതിരിക്കാനും മുടിയുടെ കറുത്ത സ്വാഭാവിക നിറം നിലനിർത്താനും വേണ്ടിയിട്ടെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഇലകൾ ഇല ഇലകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഐറ്റംസ് ആണല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ഇതിലേക്ക് അപ്ലൈ ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് തലയിലേക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ തലമുടി കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം നമ്മുടെ സമയം അനുസരിച്ച് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ജെല്ല് മാതിരി കിട്ടണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാൽ മാത്രം മതിയേ. അതുപോലെ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയിലെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് ഞാൻ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. സാധാരണ എല്ലാ വീഡിയോസിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അത് ഈ വീഡിയോയിൽ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് പല്ലകലുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ടും മറക്കരുത്. ഇതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാവൂ. ജലദോഷമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ ഇട്ടേക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തല ചീകുന്നത് തിളക്കം നിലനിർത്താനും വോളിയം കൂട്ടാനും ബൗൺസ് നിലനിർത്താനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ തല നല്ലവണ്ണം ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്.
അതുപോലെ തന്നെ മുടി ചീകി കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിദത്ത എണ്ണകളെ ഉത്തേജിപ്പിക്കുകയും വിതരണം നടത്തുകയും ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മുടി ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പുതിയൊരു ടിപ്പായിട്ടാണ് അതായിരിക്കും. Bye bye.